ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ സമയം ഏകദേശം ഒന്നേകാലാവുന്നു. ഏ അമ്മ എഴുപ്പുണ്ട്, അച്ഛൻ ഇവിടെ കിടക്കുക. എന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രണ്ട് ദിവസമായിട്ട് വെള്ളമില്ല. ഞങ്ങൾ വെള്ളം വരുന്ന പൈപ്പ് കംപ്ലൈൻറ്റ്. എന്താ ഈ റെഡിയാവും വന്ന്
ഇന്ന് റെഡിയാവുന്ന വെള്ളം കൊണ്ടുവരുമോ? ഇന്ന് പഞ്ചായത്തിൽ നിന്ന് വെള്ളം കൊണ്ട് പഞ്ചായത്തിന്റെ വെള്ളേ.
കൊണ്ടുവരുന്നത് രാവിലെ പറഞ്ഞതുകൊണ്ട് ഞാൻ വെള്ളം വാങ്ങിയില്ല. രാവിലെ വെള്ളം വാങ്ങിക്കാനുള്ള പ്ലാനിലായിരുന്നു.
അതെ.
അപ്പോഴാണ് പഞ്ചായത്തിൻ്റെ വെള്ളം കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഏകദേശം നമുക്കൊരു നമ്മുടെ വീട്ടിലെ എല്ലാ പാത്രങ്ങളും നിറയ്ക്കാൻ പാകത്തിന് വെള്ളം തരും കേട്ടോ. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ സാധാരണ അങ്ങനെ ചെയ്യാറ്. അതുകൊണ്ട് ഇന്ന് ഫുഡ് ഉണ്ടാക്കിയില്ല. കാരണം പാത്രം കഴുകാനും ഒന്നിനും വെള്ളമില്ല. ഇന്നലെ വെള്ളമില്ലാത്തതുകൊണ്ട് ഉണ്ടായിരുന്ന വെള്ളമെല്ലാം തീർന്നുപോയി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെള്ളമില്ലാത്തതിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു ഒരു ടാങ്ക് കൂടി വാങ്ങണമെന്ന്. അപ്പോൾ അതിനുശേഷം വെള്ളമൊക്കെ റെഡി ആവുന്നപ്പോൾ പിന്നെ ആ കാര്യം നടത്താൻ പറ്റിയില്ല. പല പല കാരണങ്ങളായിട്ട് പറ്റിയില്ല അല്ലേ? ഇജ്ജ് എന്ത് കഴിക്കുന്നേ? ഏ ജയിലിലെ ഗോതമ്പുണ്ട
ഒമ്പല
ഇതാണ് കേട്ടോ. അരിയുടെ ഗോതമ്പുണ്ട, അരിയുടെ അരിയുടെ ഗോതമ്പുണ്ട കഴിച്ചുകൊണ്ടിരിക്കുക.
ഒമ്പല അരി
അപ്പോൾ ഇന്ന് ഫുഡും കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കിയില്ല, കാരണം വെള്ളമില്ല, തീരെ വെള്ളമില്ല.
അരി ഗോതമ്പ്
പിന്നെ നമ്മൾ കുളി കുടിക്കാനായിട്ട് ക്യാനിലെ വെള്ളമാണല്ലോ മേടിക്കുന്നത്. എന്തോ
അരിയുടെ ഗോതമ്പുണ്ട്
ആ അരിയുടെയും ഗോതമ്പുണ്ടയോ?
നെയ്യാലപ്പൻ
അങ്ങനെ പറയാം, അരിയുടെ ഗോതമ്പുണ്ടെന്ന് പറയാം സാധ്യത. അപ്പം നമ്മൾ കുടിക്കാൻ എന്താ ഈ ക്യാനിലെ വെള്ളം വാങ്ങിക്കുന്നുണ്ടല്ലോ. അപ്പം അത് വെച്ചിട്ടാണ് രാവിലെ ഇതെല്ലാം ഉണ്ടാക്കിയത്. വെള്ളം
വെള്ളം കൊണ്ടുവന്ന വരുമല്ലേ, പിന്നെ അടിക്കണം വെള്ളം.
അതെ, വെള്ളം തീരെ ഇല്ല. പിന്നെ ഞങ്ങൾ മഴവെള്ളം പിടിച്ചു. ഇന്നലെ മഴ ഇന്നലെ മഴവെള്ളം പിടിച്ചു, ഇന്ന് മഴവെള്ളം പിടിച്ചു. അത് വെച്ചിട്ടാണ് കുളിക്കുകയൊക്കെ ചെയ്തേ. ലിജീനെയും കുളിപ്പിക്കുകയൊക്കെ ചെയ്തത് അങ്ങനെ കേട്ടോ. മഴവെള്ളം ചൂടാക്കി കുളിച്ച ലോകത്തിലെ ആദ്യത്തെ വ്യക്തി ചിലപ്പോൾ ലിജി ആയിരിക്കും. എഴുതി
അങ്ങനെ
എങ്ങനെ കുടിക്കാ കുളിക്കാറുണ്ടോ ചൂടാക്കി? നീ അവിടെ വെള്ളം മഴവെള്ളം എടുക്കാറുണ്ടോ?
കുളിക്കാൻ.
ഉണ്ടോ? ഓക്കെ, ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു. അപ്പോൾ അതാണ് സംഭവം. അതിൻ്റെ കൂടെ ഇന്ന് മഴയും കൂടെ ഉണ്ട് കേട്ടോ. ഇന്നലെ ഇന്നൊക്കെ മഴയുണ്ടായതിൻ്റെ വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിവിടെ പാത്രം വെച്ചേക്കുന്നുണ്ടോ മഴവെള്ളം പിടിക്കാൻ. ഇനി മഴ വീഴുവാണെങ്കിൽ വെള്ളം പിടിക്കാനാണ്. പക്ഷേ മേളിൽ നിന്ന് വരുന്ന വെള്ളമായിട്ട് നമുക്ക് വായിലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. വായിൽ പോകാൻ അങ്ങനെ എടുക്കാൻ പറ്റില്ല, കാരണം മുകളിൽ ടെറസിന് മണ്ടയ്ക്ക് നിന്ന് വരുന്ന വെള്ളമല്ലേ. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം നടക്കുന്നുണ്ടോ, മഴ പെയ്തതിൻ്റെ വെള്ളമാണ്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് വെള്ളം കൊണ്ടുവരുമെന്ന് വിചാരിച്ചിരുന്നിട്ട് അത് നടന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫുഡൊന്നും വെക്കാത്തതുകൊണ്ട് ഞാൻ രണ്ട് ഊണ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ അമ്മ ചോറ് വെക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ വെക്കണ്ടെന്ന് പറഞ്ഞതാണ്. കാരണം ഇന്ന് ചോറ് വെക്കാൻ വെള്ളം വേണം, പാത്രം കഴുകാൻ വെള്ളം വേണം, പിന്നെ എന്തെങ്കിലും കറി വെക്കുവാണെങ്കിൽ അത് കഴുകാൻ വെള്ളം വേണം.
എന്നാലും ഒരു വെള്ളം പോരാ.
നമ്മളിവിടെ നമ്മുടെ തുരുത്തേലേ ഇവിടുത്തെ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ ഒരു ബന്ധമുണ്ട്. അവിടെ പോയി അവർക്ക് കിണറുണ്ട്, അവിടുന്ന് എടുക്കാം വെള്ളം വേണേൽ. പക്ഷെ ഇന്ന് വൈകുന്നേരം കൂടെ വെള്ളം വന്നില്ലെങ്കിൽ അവിടെ
പിന്നെ കടയിൽ ചെന്നപ്പോ അച്ഛനോട് പറഞ്ഞ അവിടുന്ന് വെള്ളം കൊണ്ടില്ലെന്ന് പറഞ്ഞു.
സംഭവം അവിടെ വെച്ചാൽ മോട്ടർ അടിച്ചിട്ട് വേണം.
ഇന്നലെയൊക്കെ അടിച്ചിരുന്നു വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു.
ആ ഇന്നലെ ഇവിടെ കുറേ പേർക്ക് വെള്ളം കൊടുത്തു, പക്ഷെ നമുക്കൊന്നും വെള്ളം കിട്ടിയില്ല. അപ്പുറത്ത് സൈഡിലൊക്കെ ആൾക്കാർക്ക് വെള്ളം കൊണ്ടു കൊടുത്തു എന്ന് പറയുന്നതായിട്ട്. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ മെമ്പറെ വിളിച്ചിട്ട് ചോദിക്കണം ഇന്ന് റെഡിയാവോ ഇല്ലയോ എന്ന്. റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം മേടിക്കണം അല്ലേ? അഞ്ഞൂറ് രൂപ കൊടുത്താൽ ആയിരം ലിറ്റർ വെള്ളം കിട്ടും. അപ്പോൾ ആയിരം ലിറ്റർ കപ്പാസിറ്റിയുള്ള ടാങ്ക് നമ്മുടെ വീട്ടിലില്ലാത്തതുകൊണ്ട് ആരെങ്കിലും കൂടെ കൂട്ട് പിടിച്ചിട്ട് വേണം വെള്ളം മേടിക്കാൻ അല്ലേ? ഇവിടെ ആരുണ്ട് ഇവിടെ ഏകദേശം വെള്ളം വേണ്ടേ? പക്ഷെ കുഞ്ഞുമടങ്ങോ
അവർക്ക് വേണ്ടി വരുമോന്ന് അറിയത്തില്ല. അവർക്ക് വേണ്ടി വരുമായിരിക്കും.
അപ്പോൾ ആർക്കെങ്കിലും വെള്ളം വേണമെങ്കിൽ അവരോട് ചേർന്നായിട്ട് വെള്ളം എടുക്കാം. ഇത് പഞ്ചായത്തുകാർ വെള്ളം കൊണ്ടുവരാന്ന് പറഞ്ഞ് ഇതുവരെ വന്നില്ല. ഇന്നലെ രാവിലെ ഇട്ടില്ലേ വാ?
ഇന്നലെ ഇന്നലെ തൊട്ടാ വെള്ളം മെനഞ്ഞാന്നില്ലായിരുന്നു തോന്നുന്നു. ഇന്നലെ രാവിലെ വെള്ളം എടുത്തില്ല.
ആ നമുക്ക് ടാങ്കിൽ വെള്ളം ആയതുകൊണ്ട് ഇന്നലെ കുഴപ്പമില്ലായിരുന്നു ഉച്ച വരെ. പിന്നെ വൈകുന്നേരം ഞങ്ങൾ മഴവെള്ളം പിടിച്ചു. ആ
വൈകിട്ട് തുണി കഴുകാൻ നേരത്തല്ലേ വെള്ളം ഇല്ലെന്നുണ്ട്.
അത് പന്ത്രണ്ട് മണിക്ക്.
ആ
ഓക്കെ. ഞാൻ ഉച്ചയ്ക്ക് തുണി കഴുകാൻ തുടങ്ങി. ഏകദേശം ഒരു നാലോ അഞ്ചോ തുണി അലക്കി കഴിഞ്ഞപ്പോൾ പൈപ്പ് വെള്ളം നിന്നു. അപ്പോഴേ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്ത് അവിടെ വെച്ചിരുന്നു.
ഉം.
അമ്മ രാവിലെ എഴുന്നേറ്റ് അത് അലക്കിയിട്ട്.
ഞാനാണെങ്കിൽ എന്നും രാവിലെ മീറ്റർ തുറന്നു നോക്കുന്നത്. നേരിട്ടുള്ള പൈപ്പില്ലാത്തതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റത്തില്ല.
നേരിട്ടൊരു പൈപ്പ് വെക്കണ്ടേ അതിൽ? ടാങ്കിലേക്ക് പോകാതൊരു പൈപ്പ് അവിടെ വെക്കണം.
അതിന് ഞാൻ പിടിക്കാ പൈപ്പ് ഇരിപ്പുണ്ട്, പി വി സി പൈപ്പ് ഇരിപ്പുണ്ട് അവിടെ വരാനുള്ള. ഇവിടെ നേരിട്ട് അങ്ങോട്ട് പിടിച്ചാൽ മതി.
അതെ. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച അമ്പലത്തിൽ പോയതിനു ശേഷം ഇന്നാ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ഇന്ന് ചൊവ്വാഴ്ചയാണ്, ഇന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇന്ന് അച്ഛൻ ആശുപത്രി പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ ഇന്ന് ഡോക്ടർ അപ്പോയിൻമെൻറ്റ് ഇല്ല, ശനിയാഴ്ചയാണ് ഡോക്ടർ അപ്പോയിൻമെൻറ്റ് ഉള്ളത്. അപ്പോൾ അതിന് പോകണം. അതുകൊണ്ട് എന്തായാലും മഴ വെള്ളം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടായത്. ഇപ്പോൾ ഡോക്ടർ
ഇത് മിക്കവാറും ഞായറാഴ്ചയായിരിക്കും പൈപ്പ് ഇത് പമ്പിൽ.
വെള്ളം പോയത് തിങ്കളാഴ്ച നമുക്കിന്ന്
ആ കാരണം നമ്മൾ തിങ്കളാഴ്ച ഞായറാഴ്ച വെള്ളം ഉപയോഗിച്ചില്ലല്ലോ.
ഞായറാഴ്ച ഞങ്ങൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് വെള്ളം ഉപയോഗിച്ചില്ല. അതുകൊണ്ട് ആ എനിക്ക് തോന്നുന്നു ഞായറാഴ്ച ആയിരിക്കും ശരിയാ, ഞായറാഴ്ച പോയതായിരിക്കും പൈപ്പ് വെള്ളം.
ഞായറാഴ്ച ഞായറാഴ്ച രാവിലെ വന്നതാണ്.
ശരി, ഞായറാഴ്ച ഞങ്ങൾ വിട്ടില്ല, വൈകിട്ടല്ലേ വന്നത്. അന്ന് വെള്ളം ഉപയോഗിക്കാത്തതുകൊണ്ട് വലുതായിട്ട് ഉപയോഗിച്ചില്ല, ടാങ്കിൽ കിടന്നു ആ വെള്ളമാണ്.
ആ ടാങ്കിൽ കിടന്ന വെള്ളം അന്ന് നമ്മൾ വന്ന് കുളിച്ച് എല്ലാരും കുളിച്ച്, പിന്നെ രാവിലെ നിങ്ങളെല്ലാരും കുളിച്ച്, നിങ്ങൾ മൂന്നുപേരും കുളിച്ചില്ലയോ?
ആ അതെ, അന്ന് വന്ന് കുളിച്ച്. ആ രാവിലെ ഞങ്ങൾ ഞാനും ലിജിയും അച്ഛനും കുളിച്ച്.
അത്രയും തുണിയും മുക്കി വെച്ച് കഴുകി.
അതെ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇടിയക്കടയിലേ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പാലം കാണിച്ചിട്ടുണ്ട്. ആ പാലത്തിൻ്റെ അടുത്തൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ പോയിട്ട് രണ്ട് ഊണ് വാങ്ങിയിട്ട് വരാം. നമ്മൾ പ്രതിഭണ്ടൊക്കെ പാഴ്സലുണ്ടോ? ഇല്ലെന്ന് തോന്നില്ലേ.
അവിടെ ഒന്നും അറിയാൻ വയ്യ.
അപ്പോൾ ഞാനെന്തായാലും വിളിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ഗോതമ്പ് അരിയുണ്ട കഴിച്ചുകൊണ്ടിരിക്കുക. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു അത് കഴിച്ചുകൊണ്ടിരിക്കുക. ലിജിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഇതൊക്കെ. അവിടെ തേങ്ങ കഴിച്ചിട്ടുണ്ട്.
അതിനെ കൈ താങ്ങിപ്പെട്ടു അതാ.
അപ്പം എന്തായാലും ഞാൻ പോയിട്ട് രണ്ട് ഊണ് വാങ്ങിയിട്ട് വരാം. അതാകുമ്പം ഊണ് പേപ്പർ കഴിച്ചിട്ട് പേപ്പറും കളഞ്ഞാൽ മതിയല്ലോ അല്ലേ? പാത്രം കഴുകണ്ട, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ പോയിട്ട് പോയിട്ട് വരാം. പോയിട്ടെ. എനിക്കെന്താ വേണ്ടേ? മട്ടൻ ബിരിയാണി. മട്ടൻ ബിരിയാണി മീൻകറി. ചുമ്മാ ഞങ്ങളുടെ നാട്ടിൽ മട്ടൻ ബിരിയാണി ഒന്നും കിട്ടില്ല കേട്ടോ. ബിരിയാണിയേ കിട്ടില്ല ഇവിടെ. ബിരിയാണി കിട്ടില്ലല്ലോ നമ്മുടെ നാട്ടിൽ.
ബിരിയാണി ഒരു ദിവസം ഉണ്ട് ഈ തുരുത്തിൽ.
ഞായറാഴ്ച ദിവസം മാത്രം ബിരിയാണി കിട്ടും ഞങ്ങളുടെ.
അവിടെ ഉണ്ട്, ശനിയും ഞായറും ഉണ്ട്.
ഇന്നത്തെ കാര്യം ഞങ്ങളുടെ നാട്ടിൽ അതിങ്ങനെ അധികം ആൾക്കാർ പുറത്തെവിടെയെങ്കിലും പോകുമ്പോഴേ കഴിക്കാറുള്ളൂ അങ്ങനെ ബിരിയാണിയൊക്കെ കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ ആവശ്യക്കാരില്ലാത്തതുകൊണ്ട് ഇവിടെ വെക്കാത്ത. സ്ഥിരമായിട്ട് ബിരിയാണി കഴിക്കുന്നവരൊന്നുമില്ല ഞങ്ങളുടെ നാട്ടിൽ. ബിരിയാണി ഇല്ല. പിന്നെ ചിറ്റുമലയൊക്കെ പോയാലുണ്ടാവും. ഇവിടുന്നൊരു ഏഴെട്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ട് കേട്ടോ ബിരിയാണിയൊക്കെ. ഓക്കെ, അപ്പോൾ ഞാനെന്തായാലും പോയിട്ട് ചോറൊക്കെ വാങ്ങിയിട്ട് വരാം. വന്നിട്ട് നമുക്ക് ചോറെങ്ങനെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. നാട്ടിലെ ഹോംലി ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് നോക്കേ. ആ എന്തോ എല്ലാം വാങ്ങിത്തരാം കേട്ടോ. അപ്പോൾ ആ സംഭവം ഞാൻ എന്തായാലും പോയിട്ട് വരട്ടെ. ഓക്കെ, ഫുഡ് കഴിക്കാനായിട്ട് വന്നേട്ടോ. അതാ ഈ ഹോട്ടൽ നമ്മളൊന്ന് വിഷ്ണു ഹോട്ടൽ. അപ്പോൾ നമ്മൾ പണ്ട് പോലെ മൺട്രോത്തുരുത്തിൽ ഇവിടെ ഉള്ളൊരു ഹോട്ടൽ കേട്ടോ. അപ്പോൾ അങ്ങനെ പറ രണ്ട് ഊണ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെഡി ആയിട്ട് അത് മേടിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോഴേ ഞാനിതേ ഫുഡ് വാങ്ങിയിട്ട് പോരുന്നു കേട്ടോ. ഫുഡ് വാങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് പോകാം. നല്ല ചൂടുണ്ട്. ഞാൻ വണ്ടിയുടെ ഗ്ലാസ് ഇട്ടേക്കോ, വണ്ടി എ സി ഇല്ലാത്തതുകൊണ്ടേ. അപ്പം ഞാൻ മൈക്കിലൂടെ കേൾക്കില്ല, ഞാൻ പറയുന്നത് മൊത്തം കാറ്റടിച്ചിട്ട് കേ പറയുന്നത് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ആ സംഭവം നമ്മളിപ്പോൾ ഫുഡ് മേടിച്ച് നല്ല ചൂടെടുക്കുന്നു കേട്ടോ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അമ്മയ്ക്ക് ചെറിയ വയ്യായിക വയ്യായിക ഉണ്ടെന്ന്. കാരണം ഇടയ്ക്കിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ക്ഷീണവും തളർച്ചയും ബുദ്ധിമുട്ടൊക്കെ വരും. കുറച്ച് കഴിഞ്ഞ ദിവസമൊക്കെ നല്ല ആക്റ്റീവായിരുന്നു. അപ്പം നമുക്ക് ഇന്നലെ വൈകിട്ട് തൊട്ട് നമുക്ക് ചുമ തുടങ്ങി. ചുമയും ക്ഷീണവും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം അത് ഈ അസുഖത്തിൻ്റെ പ്രശ്നം, അമ്മയുടെ ലങ്സിൽ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കും, അപ്പോഴാണ് ഈ ചുമ വരുന്നത്. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് ശ്വാസം മുട്ടലും ഉണ്ടാവും. അതിനിപ്പോൾ നമ്മുടെ ഈ സർജറി ഒക്കെ കഴിഞ്ഞാലേ അത് മാറത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വെള്ളമില്ല. വെള്ളം ഒപ്പിച്ചാൽ ഞാൻ വെള്ളം മേടിക്കണ്ടെന്ന് വിചാരിച്ചാൽ പിന്നെ വെള്ളം മേടിച്ച് കഴിഞ്ഞാൽ അമ്മ എന്താ പരിപാടി എന്ന് വെച്ചാൽ പിന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങും. പിന്നെ ചോറുണ്ടാക്കി അറിയാമല്ലോ, കറികൾ ഉണ്ടാക്കണം, പിന്നെ വെള്ളത്തിന് പാത്രം കഴുകും, മറ്റേ പരിപാടിയൊക്കെ. നമ്മൾ എത്ര പരിപാടി ചെയ്യാന്ന് വെച്ചാൽ അമ്മ നമ്മളെ ഓവർടേക്ക് ചെയ്ത് അതെല്ലാം ചെയ്ത് കളയും. ഇനി നമ്മളത് ബുദ്ധിമുട്ടണ്ട. നമ്മൾ ലിജിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യുന്നത്. അമ്മേനെ അതിനകത്ത് ഉൾപ്പെടുത്താറില്ല. ഒന്ന് പരമാവധി ഞാൻ കാര്യങ്ങൾ ചെയ്യാൻ നോക്കും. എന്നാലും അമ്മ നമ്മളെ ഓവർടേക്ക് ചെയ്തിട്ട് ചെയ്ത് കളയും എല്ലാ കാര്യങ്ങളും. ഓവർടേക്ക് നമ്മുടെ പ്രവീൺ അയക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് വിളി വന്ന് താമസിച്ചെന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ പോയിട്ട് പൈസ സെൻഡ് ചെയ്യാനൊക്കെ താമസിച്ചു. അപ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ അമ്മ ഓവർടേക്ക് ചെയ്തെല്ലാം ചെയ്ത് കളയും. അതുകൊണ്ട് ഞാൻ പരമാവധി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാൻ മാക്സിമം ശ്രമിക്കും കേട്ടോ. നിങ്ങളൊക്കെ എപ്പോഴും പറയാറുണ്ട് അമ്മയെ കൊണ്ട് അധികം ജോലി ചെയ്യിപ്പിക്കുക, അമ്മയെ കൊണ്ട് അധികം ജോലി ചെയ്യിപ്പിക്കാറില്ല. പക്ഷെ എന്നാലും ഇതാ കുഴപ്പം, നമ്മൾ ഒന്നും എന്തെങ്കിലും ചെയ്യാൻ ലേറ്റായി പോയിക്കാല്ലേ അമ്മ ആ തക്ക നോക്കി അതൊക്കെ എടുത്ത് ചെയ്ത് കളയും. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഇച്ചിരി ക്ഷീണവും പ്രശ്നം. ഇന്ന് രാവിലെ മൊത്തം കിടത്തമായിരുന്നു. ഉച്ചയ്ക്ക് ഞാനിപ്പോൾ വിളിച്ചുണർത്തി ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ് വിളിച്ചുണർത്തി ഇരുത്തിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിട്ട് പോരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വെള്ളം ഇല്ലാന്നുകൊണ്ടൊരു ഗുണമുണ്ടായി, ഫുഡ് വെക്കാതെ ഇരിക്കാനായിട്ട് പറ്റി.
പിന്നെ വൈകുന്നേരത്തേക്കുള്ള ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ കൂടെ റെഡിയാക്കണം എനിക്ക് പോയിട്ട്. അങ്ങനെ അമ്മയ്ക്ക് ഇന്ന് ഫുൾ റെസ്റ്റ് കൊടുക്കണം, രണ്ട് ദിവസത്തേക്ക് റെസ്റ്റ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് ദിവസം പത്തനാപുരത്ത് അമ്മയുടെ ചേച്ചിയുടെ വീട്ടിലൊന്ന് പോയി നിൽക്കാമെന്ന് കരുതിയാ. അപ്പം അവിടെ ആകുമ്പോൾ ചേച്ചിമാരുണ്ടല്ലോ, അവരുണ്ടായതുകൊണ്ട് ഒരു ഹെൽപ്പൊക്കെ അവിടെ ഉണ്ട്. അവിടെ അമ്മയുടെ ചേച്ചിക്കും വയ്യാണ്ടിരിക്കുക, അതൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ അവിടെ പോയിക്കുമ്പം പ്രിയച്ചേട്ടത്തെയൊക്കെ ഉണ്ടായതുകൊണ്ട് പുള്ളിക്കാരി ജോലി കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. പിന്നെ അവിടെ ചെന്നിട്ട് അമ്മ അറ്റാക്ക് ചെയ്ത് അവരെ അറ്റാക്ക് ചെയ്ത് ജോലി ചെയ്യണമെന്നുള്ള പരിപാടികളൊക്കെ കേട്ടോ. ജോലി ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ക്ഷീണം വന്നു കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റ് എടുക്കണം. കാരണം ഈ ഒരു അസുഖത്തിന്റെ പ്രശ്നം അതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സർജറിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേന് ഈ കാര്യങ്ങളെല്ലാം ഓക്കെ ആവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പരമാവധി ഇന്ന് ഫുഡ് പുറത്തുനിന്നാക്കി കേട്ടോ. എനിക്ക് ഇച്ചിരി ചോറൊക്കെ വെക്കാവുന്നേ ഉള്ളൂ, ചോറും കറിയൊക്കെ വെക്കാവുന്നേ ഉള്ളൂ. പക്ഷേ രാവിലെ ലിജിയുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയായിട്ട് വന്നപ്പോഴത്തേന് ഇച്ചിരി ലേറ്റായി പോയി ഞാൻ. അതുകൊണ്ടാണ് ഫുഡ് ഞാൻ വെക്കാതെ. ഇനിയിപ്പോൾ നാളെ തൊട്ട് അങ്ങനത്തെ പരിപാടി എന്തെങ്കിലും നോക്കാം. നാളെ ഫുഡ് വെക്കാം. അമ്മയ്ക്ക് ഫുൾ റെസ്റ്റ് കൊടുത്തിട്ട് കുറച്ച് ദിവസം, കാരണം ഇങ്ങനെ അസുഖം വന്നാൽ റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ച്. കാരണം ഈ ചുമ ഇങ്ങനെ വരും. കാരണം ഈ ഒരു അസുഖത്തിൻ്റെ പ്രത്യേകത, ഈ ഹാർട്ട് ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശ്വാസം മുട്ടലുണ്ടാവും. ശ്വാസം മുട്ടൽ വരുമ്പോൾ ഓട്ടോമാറ്റിക് നമുക്ക് ചുമ വരും. അപ്പോൾ നമ്മൾ വിചാരിക്കും ചുമയുടെ മരുന്നൊക്കെ കഴിച്ചാൽ മാറുമെന്ന്, പക്ഷേ അങ്ങനെ മാറില്ല. അതാണ് സംഭവം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോറ് വാങ്ങിച്ചത്. അപ്പോൾ ഇന്നത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അലക്കാനൊക്കെ ഉണ്ടാകും. നാളെ രാവിലെ വെള്ളം വരുവാണെങ്കിൽ നാളെ എടുത്തിട്ട് അലക്കണം. അമ്മ അറ്റാക്ക് ചെയ്യുന്നതിന് മുന്നേ എല്ലാം ചെയ്യണം. അവിടെ അതിന് കൂടെ അച്ഛന് ശനിയാഴ്ച ആശുപത്രി പോകണം. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് പത്തനാപുരത്ത് പോകാമെന്ന് കരുതി. അതും കൂടെ കഴിഞ്ഞിട്ടേ അച്ഛനെ കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷം അങ്ങ് പോവാം. അവിടെ പോയി രണ്ട് ദിവസം നിൽക്കുമ്പോൾ എങ്ങനെയാലും ഈ മന്ത് ഒന്ന് കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ ജൂലൈ ഫസ്റ്റിനാണ് അമ്മയുടെ സർജറി വരുന്നത്. ആ സർജറി കഴിഞ്ഞാൽ പിന്നെ അമ്മ ഓക്കെയാണ് കേട്ടോ, സെറ്റപ്പ് ആവും. നമ്മൾ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടാണ്, ഒത്തിരി കഷ്ടപ്പെട്ടു. ആ ഒരു എമൗണ്ട് കണ്ടെത്താൻ വേണ്ടി കുറേ ഹാർഡ് വർക്ക് ചെയ്തു, കഷ്ടപ്പെട്ടു. ഓ വിയർത്തു, കുറേ കഷ്ടപ്പെട്ടു. അപ്പോൾ ആ ഒരു എമൗണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട്, കാരണം അത്രയും അഡ്വാൻസ് ആയിട്ടുള്ളൊരു മെഷീൻ അമ്മയ്ക്ക് വെക്കുന്നത്. അപ്പോൾ അതിലൂടെ എല്ലാം അമ്മയുടെ പ്രശ്നങ്ങളെല്ലാം മാറുമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ വിശേഷങ്ങൾ നിങ്ങളോട്ടൊന്ന് പറയാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഇത് വിയർത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും വെയിറ്റ് ചെയ്യുക ഭക്ഷണം കഴിക്കാനായിട്ട്. ഞാനങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ആ വിശേഷം നിങ്ങളോട്ടൊന്ന് ഷെയർ ചെയ്യുന്നുള്ളൂ. വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഞാൻ ലിജി കൊച്ചു കൂടെ ഒരു ചോറ് കഴിക്കും, അച്ഛനും അമ്മയും കൂടെ വേറൊരു പൊതിയും കൂടെ കഴിക്കട്ടോ. കഴിക്കാമാ?
കഴിക്ക് വെള്ളം വെള്ളം എടുത്ത്
ഏ ചൂടുള്ള വേണ്ട, പച്ചവെള്ളമില്ലേ അതുപോലെ.
ഇച്ചിരി മതി.
ആ ചൂട് വെള്ളം പിന്നെ അലത്തി തരാം.
എന്തുവാ?
ഇങ്ങോട്ട് തിരക്കി കേട്ടോ.
അപ്പോൾ അതേ ലിജിയുടെ കയ്യിലാക്കുന്നില്ല, വേറെ ഒന്നും കൊണ്ടല്ല. കൈ കഴിയാൽ പിന്നെ ലിജിയെ കുളിപ്പിക്കാനുള്ള വെള്ളം വെള്ളം ഇവിടെ ഇല്ല കേട്ടോ.
വേറെ
അതുകൊണ്ടാണ് ലിജി കഴിച്ച് കഴിഞ്ഞാൽ ദേഹത്ത് മൊത്തം മുഖത്തെല്ലാം ആക്കി വെക്കും.
അതെന്താ?
അപ്പം രണ്ടുകൂടി ഞാൻ വാരി കൊടുക്കാൻ കരുതി.
അതെന്താ?
അവിയൽ അവിയൽ അവിയൽ, അച്ചാറ്, ഒരു തീയൽ, മീൻകറി, രസം, മോര്, ഇത്രയുണ്ട് കേട്ടോ. ആ കുശാലൂണ
അതിനകത്ത് അതിനകത്ത്
അതും അത് തന്നെ.
കറിയുണ്ടല്ലോ.
അതിനകത്ത് നമ്മുടെ കറി ഉണ്ടോ? അത് അവിടെ ഇരിക്കാൻ നമ്മുടെ കറി ഉണ്ടെന്ന് പറഞ്ഞ കേട്ടോ. ആ കഴിച്ചോ.
അവിയലൊക്കെ കൂട്ടി കഴിച്ചോ. അപ്പോൾ ഞങ്ങളെന്തായാലും ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ. അങ്ങനെ ദേ ഞങ്ങളുടെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. അങ്ങനെ വെള്ളം വന്നില്ല. നമ്മളെന്താ വെച്ചാൽ നമ്മുടെ മീറ്റർ ഉണ്ടല്ലോ, മീറ്ററിനകത്ത് വെള്ളം വരും. അത് ഞങ്ങളിങ്ങനെ പാത്രത്തിലൊക്കെ പിടിച്ചു വെച്ചു കേട്ടോ. പിന്നെ വെള്ളം വരില്ല. വെള്ളം വാങ്ങിക്കാമെന്ന് വിചാരിച്ചപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ
പേടിക്കണ്ട,
നാളെ വരുമായിരിക്കില്ലേ മാ
നാളെ വരും. ആവശ്യത്തിനുള്ള വെള്ളമായി.
വെള്ളമില്ലേ? ആയിരം ലിറ്റർ മേടിച്ചാലേ കൊണ്ടുവരത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിയില്ല. പിന്നെ കുറച്ച് ഫിഷ് ടാങ്കിൽ നിന്നൊക്കെ വെള്ളം എടുത്തിട്ടാണ് ഇന്നലെ ഫിഷ് ടാങ്കിൽ വെള്ളം കൂടി എടുത്ത്. അപ്പം വെള്ളം വന്നില്ല, നാളെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നത്.
രാവിലെ മൊത്തം കാല് കഴുകിയത് അതിനകത്ത് വെള്ളം മുക്കി എങ്ങനെയാ
ഏതാ ഫിഷ് ടാങ്കിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ആ കാലൊക്കെ കഴുകി കേട്ടോ രാവിലെയൊക്കെ. അപ്പോൾ ഓക്കെ, ഞങ്ങൾ ഫ്രഷ് ആവട്ടെ വെള്ളമൊക്കെ വന്ന സ്ഥിതിക്ക്. Okay, bye.
ഇവിടെ ഇവിടെ.